പോലെ ചടകട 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 എന്ന് പറഞ്ഞ് താഴത്ത് വീണ്. എങ്ങനെയാ താനസ് വീണേ? ടക്ക് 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 അല്ലേ? നമ്മൾ ഏകദേശം കട്ട കാര്യങ്ങളൊക്കെ പറിച്ച് മാറ്റിയിട്ടാ ഫുള്ള് ക്ഷീണം പിടിച്ച്.
അപ്പോൾ നമ്മുടെ palkappa അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ കറി വെക്കുന്നതിലേക്ക് കടക്കാം.
നമുക്ക് ഏടുള്ള ഹോട്ടലിൽ കിട്ടാത്ത സാധനമായിരിക്കണം പഴങ്കഞ്ഞി, palkappa, കഞ്ഞി.
എന്ത്? അതൊക്കെ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. പഴങ്കഞ്ഞിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
നമ്മളിവിടെ കണ്ട സംഭവം കണ്ട ഇപ്പം നോക്ക്, ഗംഭീരമായില്ലേ? ഫുള്ള് മാറി വേറെ ലെവലായില്ലേ? അതേപോലെ തന്നെ താഴത്തെ കണ്ട, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഒരു gardan ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നേരെ ഇതാ ഇങ്ങനെ വന്ന് ഇവിടെ സെറ്റാക്കി കേട്ടാ. ആ
നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്.
എന്ത്?
ചായ.
Hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാന്മാരെ, ഇന്ന് രാവിലെ തന്നെ നമുക്ക് 8-ന്റെ പണി കിട്ടി കേട്ടാ. രാവിലെ തന്നെ അമ്മ എന്ത് ചെയ്യുന്നു, മുറ്റടിക്കുന്ന സമയത്ത് നമുക്ക് ഇന്നലെ നമ്മൾ ഹാങ്ങിന്റെ എന്തുണ്ടായിരുന്നു നമ്മൾ കെട്ടി വെച്ചിട്ടില്ല, ഹാങ് ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്. സോറി, പറഞ്ഞതെല്ലാം മാറിപ്പോയി. രാവിലെ തന്നെ ആയതുകൊണ്ട് മൊത്തം ചളകളാ ചുളകളാ ചളകളായി. അത് സംഭവം എന്നറിയാം, നമ്മൾ നിങ്ങളെ ഹാങ്ങിന്റെ മുകളിൽ നമ്മൾ പിന്നെ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് തണലത്ത് നമ്മൾ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട് തന്നെ. അപ്പൊ അമ്മ ഇന്ന് മുറ്റടിക്കുന്ന സമയത്ത് എന്തായി പോയി, അതിന്റെ വള്ളി പൊട്ടി നേരെ അമ്മേന്റെ തലയിൽ വീണ്. പക്ഷെ വലിങ്ങനൊന്നും പറ്റില്ല, ചെറുതായിട്ട് തലയിൽ ഒന്ന് പോറിപ്പോയി. പക്ഷെ ആ പൊട്ടിയത് എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടാ. ഇവിടെയായിരുന്നു കെട്ടി വെച്ച് ഇങ്ങനെ, ഇവിടെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഇവിടെ ഇങ്ങനെ ഈ മരത്തിനോട് ഇങ്ങനെ കെട്ടി വെച്ചായിരുന്നേ. അപ്പൊ അമ്മ മുറ്റടിക്കുന്ന സമയത്ത് ഈ ഒരു കമ്പില്ലേ, ഈ ഒരു കമ്പ് അമ്മേനോട് തട്ടിപ്പോയതാണ്. അപ്പൊ ഇതിന്റെ മുകളിലായിരുന്നു ഇതിന്റെ ലോഡ് മൊത്തമുള്ള. അപ്പുറത്തെ വള്ളി എന്തായി പോയി കഴിഞ്ഞ് എല്ലാം താഴത്തതാ ഈ കാണുന്ന പോലെ ചടകട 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 എന്ന് പറഞ്ഞ് താഴത്ത് വീണ്. എങ്ങനെയാ താനസ് വീണേ? ടക്ക് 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 അല്ലേ?
ഞാൻ ഇതന്നെയാണ് നോക്കുമ്പോ അതാ തളയല്ലേ തേങ്ങയാണ്
തേങ്ങയാണോ ഇവിടെ? ചെടിച്ചട്ടിയല്ലേ വീണേ?
ചെടിച്ചട്ടി വീണ്. ഞാൻ ആ ചായ ഇവിടെ എടുത്ത് വെച്ചിട്ട്.
അപ്പൊ ഇനി അടുത്തെന്താണെന്നറിയാം, നമ്മൾ അത് നേരെ ഇനി ഇവിടത്തേക്ക് ഈ സൺഷെയ്ഡിന്റെ മുകളിൽ കെട്ടിയേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ രാവിലെ തന്നെ കുറച്ച് ചട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഉണ്ടോ കാണുന്ന പോലെ കുറച്ച് ചട്ടി കാര്യങ്ങൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അതിൽ കുറച്ചുകൂടി ചെടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നടാനായിട്ട് കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ പോയതാണ് നഴ്സറിയിൽ. അപ്പോൾ നഴ്സറിയിൽ പോയപ്പോൾ നല്ല അടിപൊളി റോസ് 30 രൂപ കേട്ടോ. ഒരു റോസിന് 30 രൂപ, ഒരു റോസിന് 30 രൂപ. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ 2 റോസും കൂടി വാങ്ങാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് റോസ് നടന്ന്, പക്ഷെ ഒന്നായിട്ട് നമുക്ക് റോസ് വാങ്ങിയിട്ട് നടാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് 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 കുറച്ചായിട്ട് വാങ്ങിയിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്ന് നമുക്ക് 1 2 ഇവിടെ വെച്ച് കൊടുക്കാം. ബാക്കിയും കൂടി റോസ് വെക്കണം കേട്ടോ. ഇതിൻ്റെ ഗ്യാപ്പിൽ ഇങ്ങനെ റോസ് വന്നാൽ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ ഫുള്ള്.
ആ
അപ്പോൾ ആ റോസ് വാങ്ങണല്ലേ അതനുസരിച്ച് ബാക്കി
റോസല്ല, ഇതാ വേണ്ട.
അതാ വേണ്ട, റോസ് വേണ്ട. മോനേത് ഇഷ്ടമായി? ഇതാണ് ഇഷ്ടമായ, റോസാണ് ഇഷ്ടമായ?
റോസല്ല, ഇത്
ഏതാ? അതാ ഇഷ്ടമായ? ധനുസിന് റോസ് വെക്കണ്ട, ഇത് വെക്കാനാ പറയുന്നത് കേട്ടോ. ഇത് നമ്മളിപ്പോൾ വാങ്ങിയതാണ്, ഇവിടെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. വെറുതെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതാ.
തൊട്ടല്ലേ പൂ പോയി പോലെ.
പിന്നെ
അങ്ങനെ വെച്ചിട്ടുണ്ടേ. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ ഇതാ ഇത് നമ്മളിങ്ങനെ കെട്ടണം കേട്ടോ. ഇവിടെ ഇങ്ങനെ മൊത്തം ഞാനും അമ്മയും കൂടി ആ മുന്തിരി നമുക്ക് നടാം.
മുന്തിരി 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 ഉണ്ടോ?
ഞാനും അമ്മയും കൂടി ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കെട്ടി സെറ്റാക്കി എടുക്കണം.
വാ.
പിന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു പോണ്ട് സെറ്റാക്കണം. അതിൻ്റെ പണിയായിട്ട് ഇന്നത്തെ. അതിനാദ്യം ഫസ്റ്റ് എന്ത് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഇത് കെട്ടിയേക്കണതാ. തലയിൽ വീണിട്ട് രാവിലെ തന്നെ തലയും പൊട്ടിച്ച് കിടക്കുന്നത്. നമ്മൾ ഫുള്ള് ഇവിടെ ഇങ്ങനെ കെട്ടി സെറ്റപ്പ് ആക്കിട്ടാ, ഫുള്ള് കെട്ടി സെറ്റാക്കിന്റെ അടിപൊളിയായില്ലേ? അതേപോലെ തന്നെ നമ്മളെ റോസ് റോസ് നനസ് കുഴിച്ചിട്ടാണ്ടാ? റോസ് കുഴിച്ചിട്ടാണ്ടാ? റോസ് കുഴിച്ചിട്ടാണ്ടിക്കാ?
എടാ.
വാ കാണിച്ചില്ല.
നീ കണ്ട എന്നെ പോലുള്ളൊരു മോനെ
ഇതാ റോസാപ്പൂ കണ്ട, ഇവിടെ നമ്മൾ റോസും കുഴിച്ചിട്ടുണ്ട് കണ്ടാ. ഇവിടെ സംഭവം വേറെ ലെവലായില്ലേ ഇപ്പോൾ റോസും കൂടി വന്നപ്പോൾ. ഇനിയിപ്പോൾ ഇതിങ്ങനെ 1 2 3 4 5 6 7 8 8 എണ്ണം കൂടി വേണം കേട്ടാ.
ഒന്നിനും പറ്റുന്നില്ല.
8 3 24 240 ഉറുപ്പ്യ വേണം. പൈസ വലിയ പ്രശ്നമാണ്.
ഇതെന്താ?
സാരമില്ല, എന്നാലും ഭംഗി കിട്ടുമല്ലോ അല്ലേ? അല്ലേ മനസ്സേ വാങ്ങാല്ലേ?
ചേച്ചി വലുതാ.
എന്ത് നമ്മളെ സ്റ്റാർ പോയി പോയില്ലേ?
നക്ഷത്രം
അത് പറഞ്ഞു കഴിഞ്ഞ് കാണിച്ചു കൊടുക്ക്.
ഇല്ല. ഇവിടെ.
അതുപോലെ ഗൈസ് നമ്മളെ സ്റ്റാർ ഇപ്പോൾ കത്തുന്നില്ല കേട്ടോ, സ്റ്റാർ കേടായി പോയി. ഞാൻ സ്റ്റാർ വേണം സ്റ്റാർ വേണം എന്നെ വാങ്ങിക്കൊടുത്തേനെ, അത് പോയി. കണ്ടോ ഗൈസ് നമ്മളെ സ്റ്റാർ ഇതാ സൈഡായി പോയി അല്ലേ, കത്തുന്നില്ലല്ലേ? നമുക്ക് കത്തിക്കാൻ പറ്റുമോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്കൊന്ന് പുതിയ വാങ്ങാം കേട്ടാ.
ആ, ഇപ്പൊ പുതിയ.
ഓക്കെ. ആ വൈകുന്നേരം വാങ്ങാം നമുക്ക് പോയിട്ട്.
വേണ്ട, ഇപ്പൊ തന്നെ.
ഇപ്പൊ പോകാൻ പറ്റില്ല, വൈകുന്നേരം. നമ്മളിപ്പോ അവിടെ കെട്ടുന്നില്ലേ. ഗൈസ് നമ്മൾ ഏകദേശം കട്ട കാര്യങ്ങളൊക്കെ പറിച്ച് മാറ്റിട്ടാ, ഫുള്ള് ക്ഷീണം പിടിച്ച്. ഇനി നൂല് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ലെവലിൽ അങ്ങോളം കെട്ടിയെടുക്കണം. കുറേ കല്ല് ഇവിടെ ഉണ്ട്, ഇതുകൊണ്ട് ചിലപ്പോൾ മതിയാവില്ലെന്ന് തോന്നുന്നു. കുറേ വേണ്ടേ, ചിലപ്പോൾ ഇത് മതിയാവില്ല, അങ്ങോളം കെട്ടാൻ ചിലപ്പോൾ മതിയാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ചെയ്യേണ്ടി വരും. മേലെ കുറച്ച് കല്ല് പഴയതുണ്ട്, അങ്ങനെ എടുത്തിട്ട് കെട്ടേണ്ടി വരും. അപ്പോൾ പണ്ട് എൻ്റെ ഒരു ബുള്ളറ്റ് തന്നെ, ആ ബുള്ളറ്റിൻ്റെ താക്കോല് നല്ല കോളാമ്മേ. ആ ആ ആ ആ നേരെ കുഴിച്ചിട്ട് എങ്ങനെ എന്തായാലും അച്ഛൻ വന്നാൽ പ്രശ്നമായിരിക്കും. ഉപ്പേരി വെക്കുന്ന വണ്ടയാട്ടോ, ഉപ്പേരി വെക്കുന്ന മരവണ്ടേൻ്റെ തയ്യാത് അമ്മ പൊട്ടിച്ചു. അപ്പം അച്ഛൻ വന്നാൽ ഫൈറ്റിംഗ് ആയിരിക്കും. ഞാനിസ് ബുള്ളറ്റിൻ്റെ താക്കോലാണെങ്കിൽ ഇപ്പം മണ്ണ് ഒഴിക്കുമ്പോൾ അതിൻ്റെ താക്കോൽ എൻ്റെ അടിയിൽ നിന്ന് കിട്ടിയേട്ടാ. ഞാനും സൈക്കിളിനൊരു താക്കോൽ വേണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നത്. സന്തോഷമായ താക്കോൽ കിട്ടിയപ്പോൾ? സന്തോഷമായ? ജാനുസ് പണക്കത്തില്ല കേട്ടോ. ജാനുസിൻ്റെ കുഞ്ഞി കൈക്കോട്ടാണേ, അമ്മേൻ്റെ കയ്യിലുള്ള കാണുന്നുണ്ടോ, അമ്മേൻ്റെ കയ്യിലുള്ള ജാനുസിൻ്റെ കുഞ്ഞി കൈക്കോട്ടാ. അപ്പോൾ അത് ഞാളെന്താക്കി, കുറച്ചേരം പണിക്ക് വേണം പറഞ്ഞിട്ട് കൊണ്ടെടുത്ത് വാങ്ങിയ ഓന് ദേഷ്യം പിടിച്ച് അപ്പർ സൈഡ് പോയി പണങ്ങി നിന്നാ. ആ പണക്കാണ് ഈ മുഖത്ത് കാണുന്നത്. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. ആ ധ്യാനുസ് ചിരി വരുന്നു, ചിരി വരുന്നു, ചിരി വരുന്നു, ചിരി വരുന്നു, ധ്യാനുസ് ചിരി വരുന്നു, ചിരി വരുന്നു. അതാ അമ്പോ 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 ചിരി വരുന്നുണ്ടല്ലോ ധ്യാനുസിന്, ചിരി വരുന്നുണ്ടല്ലോ. ആ അതാ അതാ അതെ, ചിരി വന്ന് ചിരി വന്ന്.
അപ്പൊ അവരവിടെ gardan വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് ചായ കൊടുക്കാനായിട്ട് palkappa ഉണ്ടാക്കാന്ന്. അപ്പൊ ഇപ്പൊ എല്ലാവരും പാൽക്കപ്പയും ബീഫും പാൽക്കപ്പയും ചിക്കനൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് പാൽക്കപ്പയും ചിക്കനും ഉണ്ടാക്കാന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനതാ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലാട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കപ്പ ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഞെക്കിയാൽ ഇങ്ങനെ ഉടയുന്ന രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും പിന്നെ നമ്മുടെ എന്താ ചെറിയുള്ളിയും പച്ചമുളക് എരിവിനാവശ്യത്തിന് പച്ചമുളക് എത്രയാന്ന് വെച്ചെടുക്കാം. അപ്പോൾ എന്താ ഇത് മൂന്നും ഇട്ട് അടുപ്പിൽ വെക്കാം. ഇനി നമ്മളിതാ തേങ്ങാപ്പാല് നമ്മളാക്കി വെച്ചിട്ടുണ്ട്, അത് അതിനകത്തേക്ക് ഒഴിക്കുക. ഇനി ഇത് അതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ palkappa നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുഴുത്ത മുഴുത്ത കഷ്ണം കാണുന്നത് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി, അത് റെഡിയാവും. അപ്പോൾ അതാ വറവ് വയ്ക്കാനുള്ള പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വറവിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് കടുകിടാം. എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കടുക്, പിന്നെ അതിനകത്തേക്ക് നമ്മൾ ചെറിയുള്ളി, കറിവേപ്പില, കായ്മുളക് എല്ലാം ഒന്നിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ കടുക് പൊട്ടട്ടെ. എണ്ണ ചൂടാവാത്തത് ശ്രദ്ധിച്ചില്ല. ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ.
മൂത്ത് വന്നു. നമുക്കിത് പാൽക്കപ്പയിലേക്ക് ഇടാം. ഇതൊന്ന് ഞാൻ ഇളക്കട്ടെ. അപ്പോൾ നമ്മുടെ palkappa അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചിക്കൻ കറി വെക്കുന്നതിലേക്ക് കടക്കാം. അപ്പം ഞാൻ വേഗം ചിക്കൻ കറിയും കൂടി വെച്ചിട്ട് അവർക്കിത് കൊടുത്തിട്ട് അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ. നമ്മുടെ ചിക്കൻ കറി ഏതാ നല്ല തിളച്ച് ആദ്യം വേവായിട്ടോ, ഒന്നുകൂടി വേഗണം. അപ്പം ഇവർക്ക് വിശന്നിട്ട് 12:30 സമയം. നിങ്ങക്ക് വിശക്കുന്നില്ല?
ഇല്ല.
ഇവിടെ കെട്ടാണ്. വിശക്കാറായോ രജീഷേട്ടാ? വിശന്ന് വിശന്ന് വിശപ്പ് പോയി എന്ന് വേണേ പറയാം അല്ലേ? പാവം. അങ്ങനെയല്ലടാ, തോർത്ത് മടക്കി കെട്ട്. ഇവൻ എന്ത് പൊട്ടത്തരം കാണിച്ചിട്ടേ വരുന്നേ? തോർത്ത് മറ്റേ പടി ചുറ്റിയിട്ട് തലേ വെക്ക്.
അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു.
നോക്ക്, തലയിൽ വെറും തലയിൽ കല്ല് വെച്ച്. എന്നാ തോർത്ത് മടക്കി വെക്കുമല്ല, തോർത്ത് ഇങ്ങനെ മടക്കി വെക്ക് ഇവിടെ, എന്നാ തലവേദനയാവൂല. സഹായിക്കാൻ ഉഷാറാ. എന്നാ ചായ കുടിക്കാ?
കോഫി.
ഒച്ച വെക്കോ രജീഷേട്ടാ. അപ്പൊ നമ്മുടെ ചിക്കൻ കറിയും പാൽക്കപ്പയും റെഡി ആയിട്ടുണ്ട്.
ഇതെന്താണ്?
ഓ ഇതെന്നാ?
ഇതെന്നാ? ബുള്ളറ്റിന്റെ
എന്റെ അമ്മോ, ബുള്ളറ്റെല്ലാം കിട്ടി.
ബുള്ളറ്റിന്റെ ബുള്ളറ്റിലൂടെ നമ്മുടെ സൈക്കിളിലൂടെ.
രജീഷേട്ടനോട് പപ്പയോട് ചോദിക്കട്ടെ എങ്ങനെയുണ്ട് നമ്മ ഉണ്ടാക്കിയ, എങ്ങനെയുണ്ട്?
തിന്നു.
ഞാനിതുവരെ palkappa കഴിച്ചിട്ടില്ല, പക്ഷെ എനിക്കിന്ന് നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമുണ്ട്.
കറിയെടുത്ത് കറിയും കൂട്ടി കഴിക്കണം.
കറി കൂട്ടണം. ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതുവരെ palkappa.
അച്ഛനെ വിളിച്ചിട്ട് വാ ധ്യാനുസേ.
അച്ഛമ്മനെ വിളിക്കും, palkappa ഉണ്ടെന്ന് പറ, സ്പെഷ്യൽ കപ്പ ഉണ്ടെന്ന് പറ.
അത്തമ്മേ സ്പെഷ്യൽ കപ്പുണ്ട്, വാ കഴിയോ.
അടിപൊളിയാക്കാം.
അടിപൊളിയുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്താ, കട തുടങ്ങിയാലാ?
ആ സിബ് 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 ഒരു കട
ഒരു കട തുടങ്ങിയാലാ? കപ്പയും കഞ്ഞിയും ചോറും.
എനിക്കില്ല അമ്മ.
എന്താ
നിനക്ക് ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട്.
ഒറ്റ കുട്ടി
വേണ്ട അഭിപ്രായം പറ.
എനിക്ക് താ.
എങ്ങനെയുണ്ട്?
രസമുണ്ട്. സൂപ്പർ.
അമ്മ ഇങ്ങനത്തെ കപ്പ ഇതുവരെ കഴിച്ചിട്ടാ?
ഇല്ല.
നമ്മൾ ചിറ്റാ കൊണ്ട് പത്ത് ബാക്ക് കൊടുത്തിരിക്കും.
ഒന്ന് ഒറ്റ.
കട്ടാക്കി നമ്മള് കാര്യം നമ്മ ഇത്തിനെ കൊണ്ടൊരു കട തുടങ്ങിച്ചാലോ?
ഓക്കെ. ഓക്കെ.
നമ്മളെ നല്ല ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെന്തായാലും ഒരു ഞാൻ
അവൻ കഴിക്കൊന്നുമില്ല.
അടിപൊളി പാൽക്കപ്പയും പഴങ്കഞ്ഞി.
നിനക്ക് ചൂടാറാൻ വെച്ചിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, നമുക്ക് ഏടുള്ള ഹോട്ടലിൽ കിട്ടാത്ത സാധനമായിരിക്കണം പഴങ്കഞ്ഞി, palkappa, കഞ്ഞി.
ആ എന്ത്? അതൊക്കെ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. പഴങ്കഞ്ഞിയാ ഇപ്പത്തെ ട്രെൻഡ്.
നമ്മുടെ അടുത്ത കിട്ടൂല. അങ്ങനത്തെ കട തുടങ്ങിയാലോ? ഓക്കെ.
അപ്പൊ ഇത് അവസാന ഘട്ടത്തിലേക്കല്ലേ?
ഒരു കട്ട കൂടി വെച്ചാൽ അവസാന ഘട്ടായി മക്കളെ.
ഞാനിപ്പോ വീഴും. ഇതിന് തേക്കുന്ന എന്തേലും ഉണ്ടോ?
കേൾക്കണം വിചാരിക്കുന്നു, പക്ഷെ പൈസ ഇത്രയും ആയിട്ടുള്ള സ്ഥലം എന്റെ അവസാനം കിട്ടിയ കട്ട നോക്ക്.
ഇതാ നല്ല തരണം കിടക്കുന്നത്.
ഇത് തീർന്നിട്ടില്ല ഇനി. ഇത് ഒരുപാട് പണി എന്നെ ബാക്കിയുണ്ട്. ഇങ്ങനെ ഉണ്ട് ഒരു കട്ട കെട്ടുണ്ട്.
അതിപ്പോ തന്നെ കിട്ടുന്ന
നോക്കട്ടെ, സമയം എടുക്കുന്ന 3 മണിക്ക് പോവാൻ.
എവിടെ?
വളയ
സമയം എത്രയാന്നറിയാ? 2:45. 2:45.
2:45.
ആ
2 മുക്കാലായി.
ആ
4 മണിക്ക് പോവാ. ഓ ഇത്രയും കഷ്ടപ്പെട്ടാക്കിയിട്ട് ഒന്നില്ല.
അങ്ങനെ ഫുള്ള് കെട്ടിക്കഴിഞ്ഞ് അച്ഛൻ്റെ പച്ചക്കറിയെല്ലാം വെച്ചെടുത്ത് തന്നെ വെച്ചേ.
എടുത്തെടുത്ത് തന്നെ വെച്ച് വെച്ചെടുത്ത് തന്നെ വെച്ചല്ല.
ആ അടുത്തടുത്ത് തന്നെ വെച്ച്. ഇനി ഇവിടെ എന്താ പരിപാടി?
ഇവിടെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ റൗണ്ടാക്കിയിട്ടൊരു ചെറിയ ചെറിയ ഒരു ഗപ്പീൻ്റെ കുളം.
ആ
ഇത് കഴിഞ്ഞിട്ട് ഇത് നേരെ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകും. ഇത്തേ സ്ഥലത്ത് നമ്മൾ അങ്ങേ ഭാഗത്തില്ല, അപ്പുറത്തുള്ള അതേപോലെ തന്നെ ഒരു gardan നമ്മുടെ സെറ്റപ്പാവൂലേ?
ആ ആ
എൻ്റെ പരിപാടിയിലാണ് ഞാൻ ഇപ്പം.
മോശം ഫുള്ള് ക്ഷീണം പിടിച്ച് അങ്ങേ അറ്റെത്തി. പണിക്ക് പോയി കഴിഞ്ഞാൽ ഇത്ര ക്ഷീണം ഉണ്ടാവില്ല. പണിക്ക് പോയി കഴിഞ്ഞാൽ ഇത്ര ക്ഷീണമില്ല എന്നാൽ നമുക്ക് അവിടെ തരിയിടം കളിക്കാം. ഇത് ഇന്ന് തന്നെ തീർത്തുകൊണ്ട് നാളെ പണിക്കൊണ്ട് ഇന്ന് തന്നെ തീർക്കണം എന്നുള്ള പരിപാടിയിലാണ്. അതുകൊണ്ട് ഫുള്ള് തീർന്ന് സംഭവം. ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ എല്ലാ സാധനവും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മണ്ണിടണം. മണ്ണിപ്പോൾ എന്തായാലും ഈ ആഴ്ച പറ്റൂല. മണ്ണിടാത്തതെന്ന് വെച്ചാൽ പിന്നെ വെച്ചാൽ നമ്മൾ പറഞ്ഞ ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പോണ്ട് എന്തായാലും അത് തേച്ച് അതിൻ്റെ അകത്ത് വെള്ളം നിപ്പിക്കുന്ന സെറ്റപ്പ് ആക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തായാലും ഈ ഞായറാഴ്ച അത് നടക്കൂല. കാരണം ഇപ്പം ഇന്ന് സമയം 4 മണിയായി. അപ്പോൾ 3 മണിക്ക് എനിക്ക് പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ 4 മണിയായിട്ടാ. അപ്പോൾ 3 മണിക്ക് പോകാൻ പറ്റില്ല, 4 മണിക്ക് ഇനിയിപ്പോൾ കുളിച്ച് ഭക്ഷണം കഴിച്ചാൽ 5 മണി നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ചെയ്ത വർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ കണ്ട സംഭവം കണ്ട ഇപ്പം നോക്ക്, ഗംഭീരമായില്ലേ, ഫുള്ള് മാറി വേറെ ലെവലായില്ലേ. അതേപോലെ തന്നെ താഴത്തെ കണ്ട, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഒരു gardan ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നേരെ ഇതാ ഇങ്ങനെ വന്ന് ഇവിടെ സെറ്റാക്കി കേട്ടാ. അതുപോലെ തന്നെ ഉള്ളിൽ ചെറിയൊരു ഫിഷ് പോണ്ട്, നമ്മൾ വലുതല്ല ചെറുത്, അതായത് നമുക്ക് നമ്മുടെ സാധാ സൗകര്യത്തിനനുസരിച്ചുള്ള ചെറുത്. ഈ ഇത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചെടി വെച്ചെന്നറിയാം നമ്മൾ കണ്ട പോക്കിരി കണ്ട, ഇല്ലെങ്കിൽ ഈ കട്ടൊക്കെ കൊണ്ടുപോയി നേരെ സൈക്കിൾ കൊണ്ടുപോയി കുത്തു. അതുകൊണ്ടാണ് ഇപ്പൊ ചെടിച്ചട്ടി ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാ, ഇല്ലേ പോക്കിരി കംപ്ലീറ്റ് സെറ്റായി കളിയും. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കി, കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്, എന്തായാലും ഫുള്ളായിട്ടില്ല.
ഈ പോക്കിയല്ലോ പോക്കി പോക്കി കുട്ടിയപ്പി.
കാരണം ഇനി ഇവിടെ മണ്ണിട്ടിട്ട് സെറ്റാക്കണം കേട്ടോ. ഫുള്ള് മണ്ണിടണം ഇതിനകത്തേക്ക്. കണ്ടാ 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 ഞാൻ പറഞ്ഞില്ല, ആ അതാ കയ്യെ കയ്യെ പറ്റി ഇതാ. ആ ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞ അവിടെ വെച്ചണ്ട, ഇവന്റെ കളിയിനോടൊന്നും നടക്കൂല. അപ്പൊ ഇനിയിപ്പോ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ബാക്കി കൂടി ഫുള്ള് മണ്ണിട്ടിട്ട് ഇവിടെ ഫുള്ള് നമ്മൾ gardan സെറ്റ് ചെയ്യണം. ഇവിടെ കുറേ സാധനം വരുവേണ്ടേ, കുറേ സാധനങ്ങൾ മനസ്സിലുണ്ട്, അതെല്ലാം വരണം.
ഞാൻ പോക്കിരി ചാടാൻ പോവാണ്.
ധ്യാൻ ധ്യാൻ കുരുത്തക്കേട് കളിക്കല്ലേ?
ഞാൻ കുത്തിക്കള ഉണ്ടത്താറ്.
ആ ധ്യാനും ഉണ്ട് ചാരാ. അപ്പോൾ കുറേ നേരം നമ്മൾ വീഡിയോ തുടങ്ങിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്, എനിക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്.
കിടക്കുന്ന
അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല അടിപൊളി ഫാമിലി വീഡിയോസും gardan വീഡിയോസും ട്രാവൽ വീഡിയോസുമായി നമ്മൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്കും എല്ലാവർക്കും സ്വാഗതമാണോ?
സ്വാഗതം അല്ലേ? Bye bye.
ആ ബൈ ബൈ.